അമ്പലത്തിനുള്ളിലൂടെ നായ്ക്കൾക്ക് കയറാം, കാത്തിരിക്കല. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ ധൃതി പിടിച്ച് ഇസ്തിരിയിട്ടിട്ട് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, നമ്മൾ Parassini kadav മുത്തപ്പനെടുത്ത് പോക്കാം. എന്റെ മോനോട്ടിനെ ചോറൂണായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നമ്മൾ രുദ്രമോന് ചോറൂണിന് പോക്കാം. അപ്പൊ ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാം എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ലാസ്റ്റ് തിരക്ക് പിടിച്ച് പെട്ടെന്ന് റെഡിയായിട്ട് പോന്ന. നമുക്കൊരു അരമണിക്കൂറേ ഉള്ളൂ വീട്ടിൽ നിന്ന് മുത്തപ്പന്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മളധികം വൈകാണ്ട് തന്നെ മുത്തപ്പന്റെ അടുത്തെത്തി. രാവിലെ പോയി ടോക്കൺ എടുക്കണം. ചില ദിവസം നല്ല തിരക്കായിരിക്കും. ആ സമയത്ത് വേഗത്തിൽ പോയി ടോക്കൺ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറേ നേരം കാത്തു നിൽക്കേണ്ടി വരും. അപ്പൊ ചെറിയ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് അവർക്ക് അതൊരു മുഷിച്ചിലായിരിക്കും. നമ്മളെ കണ്ണൂർക്കാർക്ക് പൊതുവേ ചോറൂണ് ഫസ്റ്റത്തെ ഇടം എന്ന് പറയുന്നത് മുത്തപ്പന്റെ അടുത്ത് തന്നെയാണ് അധികം ആൾക്കാർക്കും. നമ്മളോട് മുത്തപ്പൻ തന്നെ പറയുന്നില്ലേ, വിളിച്ചാ വിളിപ്പുറത്തെത്തൂലേന്ന്, അതുപോലെ തന്നെ കാര്യം. ഇന്നും നല്ല തിരക്കുണ്ട്. എന്നാലും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടി. വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് നമ്മളിതാ മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് പാറോട്ടിക്കും നമുക്കെല്ലാവർക്കും മുല്ലപ്പൂവെല്ലാം വാങ്ങി വെച്ച് നമ്മൾ പുഴയിലിറങ്ങി കാലെല്ലാം കഴുകി വേഗത്തിൽ തൊഴുതിട്ട് വരട്ടെ. നമ്മളെ ടോക്കൺ ആകാനായി. 81-ാമത്തെ ടോക്കൺ ആയിട്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് ചോറ് കൊടുക്കാൻ പറ്റി. കാരണം ആ സമയത്ത് ആൾക്കാരവിടെ ഉണ്ടായിരുന്നില്ല. അതിനിടയിലുള്ള കുറെ ടോക്കൺ മോനോട്ടിന് വെള്ളമെല്ലാം കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇവിടുത്തെ ചോറൂണും കഴിഞ്ഞിട്ട് നമുക്ക് വേറെ രണ്ട് അമ്പലങ്ങളിൽ കൂടി പോകാൻ പ്ലാൻ ഉണ്ട്. കളരിവാതുക്കലും അതുപോലെ തന്നെ കടലായി അമ്പലത്തിലും. കളരിവാതുക്കല് ദേവീ ക്ഷേത്രമാണ്, അതുപോലെ കടലായി അമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രം. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ നിന്ന് കുഞ്ഞു മുണ്ടെല്ലാം വാങ്ങി ഉടുപ്പിച്ച് ചുന്ദരക്കുട്ടനാക്കി.
അധികം ലേറ്റാക്കാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചോറ് കൊടുക്കാൻ പറ്റി. പാറൂട്ടിക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ജെൻസ് മാത്രമേ കയറിയിരുന്നുള്ളൂ. നമ്മൾ ലേഡീസ് അങ്ങനെ കയറിയിട്ട് കൊടുക്കലുണ്ടായില്ല. പക്ഷേങ്കിൽ ഇപ്പം മോന് കൊടുക്കുന്ന ഈ ഒരു ടൈമായപ്പോൾ നിജോട്ടം കൊടുത്തു കഴിഞ്ഞപാട് അമ്മ കൊടുക്കുന്നുണ്ടെങ്കിൽ കയറുന്ന പറഞ്ഞാൽ അമ്മേനെയും, അതായത് എന്നെയും കൂടി കയറ്റി, ഞാനും എൻ്റെ അമ്മയും കൂടി കയറ്റി. രണ്ട് മൂന്നാൾക്ക് കയറാൻ തോന്നും. ചന്ദനം വെച്ച് കൊടുക്കാൻ വേണ്ടി പെട്ട പാട്. അങ്ങനെ തലേടെ മേലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട്. പാറൂട്ടിക്ക് ചോറ് കൊടുത്ത സമയത്ത് ഓക്ക് ഭയങ്കര ഇഷ്ടായിന്. മോനിപ്പോ ചോറ് കൊടുത്തപ്പോ കണ്ട ഒരുമാതിരി പുളിയെല്ലാം എടുത്തിട്ട് വായിൽ വെച്ച് കൊടുത്ത പോലെയായി മുഖം. അങ്ങനെ ഞാനും കൊടുത്തു. 3 തവണ പായസമാണ് കേട്ടോ, ചോറല്ല. ചില അമ്പലത്തിൽ നിന്ന് പടച്ചോറാണ് കിട്ടുക. പടച്ചോറും പായസവും ത്രിമധുരവും. ഇവിടുന്ന് പായസമാണ് കിട്ടിയത് കൊടുക്കാൻ. അമ്മയും ചോറ് കൊടുത്ത് ബാക്കി എല്ലാവർക്കും പുറത്തുനിന്ന് കൊടുക്കാം ചോറ്. പറശ്ശിനിക്കടവത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര ആൾക്കാർ പോയി കഴിഞ്ഞാലും അടുത്ത പ്രസാദം ഊണ് കിട്ടാണ്ട് മടക്കി പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവില്ല. ഉച്ചക്കും അതുപോലെ തന്നെ രാത്രിയിലും അവിടെ പ്രസാദ ഊണുണ്ട്. പോയി തൊഴുത് വന്നു കഴിഞ്ഞാൽ ചായയും അതുപോലെ പുഴുങ്ങിയ പയറും അതിൻ്റെ കൂടെ തേങ്ങാപ്പൂളും ഉണ്ടാകും. അത് കഴിഞ്ഞ് 12 മണി ആകുമ്പോഴേക്ക് ചോറ്, രാത്രിയിലും അങ്ങനെ തന്നെ ചോറുണ്ട്. ചോറൂണ് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കുന്ന വീഡിയോയും അതിൻ്റെ എന്താണ് പയറിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയ്ക്ക് തിരക്കേനും. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇരിക്കാനൊരു ചെറിയൊരു സ്പേസ് കിട്ടിയത്. ചായ കുടിച്ചതിന് ശേഷം അധികം നേരം നിന്നില്ല, നമ്മൾ വേഗത്തിൽ കളരിവാതുക്കലേക്ക് പോയി. അമ്പലത്തിനകത്ത് നായ്ക്കളുള്ള ഒരേ ഒരു അമ്പലമായിരിക്കും ചിലപ്പോൾ ഇത്. പോകുന്ന രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഇതുപോലെയുള്ള ഫാൻസി ഷോപ്പുകളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. പാറോട്ടിക്കും വേദൂട്ടിക്കും വള വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും വളയെല്ലാം വാങ്ങിക്കൊടുത്ത് നമ്മൾ വേഗത്തിൽ കളരിവാതുക്കലേക്ക് പോയി. കളരിവാതുക്കൽ അമ്പലം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം ഏറ്റവും വലിയ മുടിയുള്ള തെയ്യമുള്ള അമ്പലമാണ് കളരിവാതുക്കൽ. വളപട്ടണം പാലാട്ടാ ഇത്. ഞങ്ങളവിടെ എത്തി. രണ്ട് സൈഡിലും റോഡ് ബ്ലോക്ക് ചെയ്യുന്നു, റോഡിന്റെ പണി നടക്കുന്നുണ്ട്. കുറച്ച് നേരം നട തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് ഇതാ നമ്മുടെ കുഞ്ഞുമോനെ കളിപ്പിക്കല രണ്ടാളും. അത് കഴിഞ്ഞ് നമ്മൾ കടലായി അമ്പലത്തിൽ വന്ന്, കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വന്ന്, ഇവിടുത്തെ കുളം കുറച്ച് താഴോട്ടാ.
കടലായി അമ്പലത്തിൽ നമ്മൾ വേഗത്തിൽ പോയി വന്നിട്ട് പറശ്ശിനിക്ക് വന്ന് പ്രസാദം ഊണും കഴിച്ച് കുറച്ചു നേരം അവരെ കാത്തു നിന്നു. കാരണം എനിക്ക് കുട്ടികളുകൊണ്ട് പെട്ടെന്ന് കയറി ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. Bye bye.